ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള koonthal nirachathu അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ അഞ്ച് വർഷം മുമ്പ് Thasni's Kitchen-ൽ ഇട്ട വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്നും കൂടെ ഷോർട്ടാക്കിയെന്ന് മാത്രം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് സവാള, tomato, ginger, garlic, green chilli, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കൂന്തൽ, ഇത്രയും കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. കൂന്തൽ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വൃത്തിയാക്കുക. അതിൻ്റെ ഈ ഒരു ചിറക് ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അത് കുഞ്ഞായി ചോപ്പ് ചെയ്ത് ഒരു സൈഡിൽ മാറ്റി വെക്കുക. ഇനി ഫ്രൈ പാനിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചോപ്പ് ചെയ്തിട്ടുള്ള കൂന്തളും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് വഴറ്റുക. കൂന്തൽ ഏകദേശം ഒന്ന് സെറ്റാവുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാള, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഈ സവാളയിലേക്ക് വേണ്ടുന്ന ഉപ്പ്, ടൊമാറ്റോ, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ മസാല റെഡിയായി. ഇനി ഇത് നമുക്ക് കൂന്തളിലേക്ക് നിറച്ച് കൊടുക്കണം. രണ്ട് കൂന്തളിലേക്കുള്ള മസാലയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂന്തളിൻ്റെ മസാല നമ്മൾ ഈ ഒരു കൂന്തളിനകത്തേക്ക് നന്നായിട്ട് നിറച്ച് കൊടുത്ത് ഈ വായ്ഭാഗം നമുക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ടാണെങ്കിൽ ക്ലോസ് ചെയ്യാം. ഇനി ഇതിലേക്ക് മസാല പുരട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അല്പം കോൺഫ്ലോർ, ഇത്രയും കാര്യങ്ങളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കൂന്തളിലേക്കുള്ള ഫില്ലിങ് നമ്മൾ തയ്യാറാക്കിയ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തലയും കൂടെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അല്പം തേങ്ങ ചിരവിയതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഞാനിതൊരു പത്ത് മിനിറ്റ് മാരിനേഷൻ ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഒരു കൂന്തൽ നമ്മൾ അതിനകത്തേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കോഴിക്കോട് ബീച്ചിലെ വൈറലായിട്ടുള്ള ഈ റെസിപ്പി ഇപ്പം തന്നെ ഇനി വീട്ടിലും തയ്യാറാക്കി നോക്കിക്കോ കേട്ടോ. Thank you.